ഹലോ, എല്ലാവർക്കും നമസ്കാരം. ഇന്നിപ്പോൾ രണ്ടാമത്തെ ദിവസമാണ് അല്ലേ? ഇന്ന് നമ്മൾ നോക്കാൻ പോണത് കുറച്ച് accounting ടേംസ് ആണ്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ ദൊപ്പുവിനെ സംബന്ധിച്ചോളം ആൾ ആദ്യമായിട്ട് ബിസിനസ് ചെയ്യണതാണ്, അക്കൗണ്ട്സായിട്ട് യാതൊരു ബന്ധവുമില്ല. അപ്പോൾ ആൾക്ക് കുറച്ച് കൂടെയും കാര്യങ്ങൾ ക്ലിയർ ആവണമെന്ന് പറഞ്ഞു. അപ്പോൾ നമ്മൾ ഒരു accountant എന്നുള്ള നിലയ്ക്ക് നമ്മളതെല്ലാം ക്ലിയറാക്കി ആൾക്ക് മനസ്സിലാക്കി കൊടുക്കേണ്ടത് നമ്മളുടെ ഉത്തരവാദിത്വവുമാണ്, നമ്മളുടെ ആവശ്യവുമാണ് അല്ലേ? അല്ലെങ്കിൽ നമ്മളെന്തെങ്കിലും പറഞ്ഞാൽ ആൾക്ക് മനസ്സിലാവില്ല എന്നുണ്ടെങ്കിൽ പിന്നെ നമ്മളിങ്ങനെ കിടന്ന് പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ലല്ലോ. അപ്പോൾ നമ്മൾ കൃത്യമായിട്ട് കുറച്ച് accounting ടേംസ് ആളെ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കാൻ പോവുകയാണ്. ആദ്യം തന്നെ നമ്മൾ അസറ്റ് ലയബിലിറ്റി എന്നൊക്കെ പറഞ്ഞു അല്ലേ? അസറ്റ് എന്ന് പറഞ്ഞാൽ എന്താണ്, ലയബിലിറ്റി എന്ന് പറഞ്ഞാൽ എന്താ, നമുക്കൊന്ന് ക്ലിയർ ചെയ്യാം. അസറ്റ് എന്ന് പറഞ്ഞാൽ എന്താണ്? ബിസിനസ്സിൽ ഒരു കമ്പനി എന്തൊക്കെ പ്രോപ്പർട്ടി ഓൺ ചെയ്യുന്നുണ്ടോ, അല്ലെങ്കിൽ ഒരു കമ്പനിക്ക് എന്തെല്ലാം അസറ്റ് പ്രോപ്പർട്ടികളുണ്ടോ സ്വന്തമായിട്ട്, അതാണ് കമ്പനിയുടെ അസറ്റ് എന്ന് പറയുന്നത്. ആ അസറ്റ് കൊണ്ട് കമ്പനി ഇൻകം ജനറേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ആ അസറ്റ് അക്വയർ ചെയ്യുന്നത്. അതാണ് അതിൻ്റെ പ്രത്യേകത. നമ്മൾ കമ്പനിക്ക് റവന്യൂ ജനറേറ്റ് ചെയ്യാൻ വേണ്ടി നമ്മൾ എന്തെല്ലാം സാധനങ്ങൾ, മെഷീനറി, കുറേ ഇലക്ട്രിക്കൽ മെറ്റീരിയൽ അതെല്ലാം നമ്മൾ വാങ്ങി വയ്ക്കൂലേ, അതെല്ലാം ആ അങ്ങനെ വാങ്ങി വെക്കുന്നതാണ് ലോങ് ടേം ബെനിഫിറ്റിന് വേണ്ടി വാങ്ങി വെക്കുന്ന പ്രോപ്പർട്ടീസിനെയാണ് നമ്മൾ കമ്പനിയുടെ അസറ്റ് എന്ന് പറയുന്നത്. പിന്നെ അടുത്തത് ലയബിലിറ്റി. ഈ അസറ്റ് വാങ്ങണമെങ്കിൽ നമുക്ക് എന്തായാലും പൈസ വേണമല്ലോ. കമ്പനിക്ക് സ്വന്തമായിട്ടൊന്നുമില്ല അല്ലേ? കമ്പനി എന്ത് ചെയ്യണം, മറ്റൊരാളുടെ നിന്ന് വാങ്ങണം. ചിലപ്പോൾ അതിന് അത് കമ്പനിക്ക് കൊടുക്കുന്നത് അതിൻ്റെ ഓണറാവാം, അല്ലെങ്കിൽ അതിൻ്റെ പാർട്ട്നേഴ്സ് ആവാം. ആ കൊടുക്കണ ആ ഫണ്ടാണ് അതിൻ്റെ ലയബിലിറ്റി ആയിട്ട് വെക്കുന്നത്. കാരണം പുറത്തൊരാളാണ് കമ്പനിക്ക് സോഴ്സ് ചെയ്യണത്. കാരണം നമ്മൾ നേരത്തെ പറഞ്ഞു കമ്പനി ആർട്ടിഫിഷ്യൽ ലീഗൽ പേഴ്സൺ ആണെന്ന് പറഞ്ഞു. അപ്പോൾ ദൊപ്പുവിനെ സംബന്ധിച്ചോളം ദൊപ്പ് കൊടുത്ത പൈസ കമ്പനിയുടെ ലയബിലിറ്റിയാണ്. പിന്നെ ദൊപ്പ് ബാങ്കിൽ നിന്ന് ലോൺ എടുത്ത് കൊടുത്തിട്ടുണ്ട് കമ്പനിക്ക് അല്ലേ, ഓവർ ഡ്രാഫ്റ്റ് എടുത്ത് കൊടുത്തിട്ടുണ്ട്, അതും കമ്പനിയുടെ ലയബിലിറ്റിയാണ്. കൂടാതെ ടേം ലോൺ എടുത്തുങ്ങാണ്ട് വണ്ടി വാങ്ങിയിട്ടുണ്ട്, അപ്പോൾ ആ ടേം ലോണും കമ്പനിയുടെ ലയബിലിറ്റിയാണ്. അപ്പോൾ എന്താ മനസ്സിലായത്? ഒരു കമ്പനി അതിൻ്റെ ഇൻവെസ്റ്റ് ചെയ്യാൻ വേണ്ടി, അസറ്റിൽ ഇൻവെസ്റ്റ് ചെയ്യാൻ വേണ്ടി എവിടെ നിന്നാണോ സോഴ്സ് ഉണ്ടാക്കിയേക്കണത് ആ സോഴ്സിനെയാണ് നമ്മൾ ലയബിലിറ്റി ആയിട്ട് എടുക്കേണ്ടത്. അടുത്ത വാക്കെന്ന് പറഞ്ഞാൽ, അടുത്തൊരു ടേം, accounting ടേം നമുക്ക് മനസ്സിലാക്കി കൊടുക്കേണ്ടത് ഇക്വിറ്റി എന്ന് പറഞ്ഞതാണ്. അപ്പോൾ ദൊപ്പുവിനെ സംബന്ധിച്ചോളം ദൊപ്പു കൊടുത്തതാണ് പത്ത് ലക്ഷം. അത് ആ ദൊപ്പുവിന് ആ കമ്പനിയിലുള്ള റേറ്റ് ആണ് അല്ലേ? ബാക്കിയുള്ളത് കമ്പനിയുടെ, നമ്മൾ ബാങ്കിൻ്റെ മുപ്പത് ലക്ഷം എന്ന് പറഞ്ഞാൽ ബാങ്കിൻ്റെ ബാങ്കിന് ഇപ്പം നമ്മൾ കൊടുത്തു തീർത്തില്ല എന്നുണ്ടെങ്കിൽ ബാങ്കിന് ആ അസറ്റ് നമ്മളെ കമ്പനിയിൽ നിന്ന് എടുത്തുകൊണ്ട് പോകാം. അല്ലെങ്കിൽ ടേം ലോൺ നമ്മൾ അടച്ചില്ല എന്നുണ്ടെങ്കിൽ ആ വണ്ടി കമ്പനിക്ക് ബാങ്കിന് വണ്ടി എടുത്തുകൊണ്ടുപോകാം. പക്ഷേ പത്ത് ലക്ഷം ദൊപ്പ് ഇൻവെസ്റ്റ് ചെയ്തേക്കുന്നത് ദൊപ്പുവിൻ്റെ സ്വന്തമാണ്. അതിനെയാണ് നമ്മൾ എന്താണ് ഇക്വിറ്റി എന്ന് പറയണത്. അപ്പോൾ ഒരു കമ്പനിയിൽ ഓണർക്ക് എത്രത്തോളം ഓണർ എത്രത്തോളം ഇൻവെസ്റ്റ് ചെയ്തിട്ടുണ്ടോ അതാണ് ഇക്വിറ്റി എന്ന് പറഞ്ഞാൽ. അപ്പോൾ ദൊപ്പുവിന് സമാധാനമായി, പത്ത് ലക്ഷം ദൊപ്പുവിൻ്റെ തന്നെയാണ് അല്ലേ? ലയബിലിറ്റി എന്ന് പറഞ്ഞാലും ഓണേഴ്സ് ഇക്വിറ്റി എന്നുള്ള ഹെഡിലാണ് അത് വരാമെന്ന് മനസ്സിലായി. പിന്നെ അടുത്തത് എന്താണ്? ട്രാൻസാക്ഷൻ. നമ്മൾ ഈ കുറേ സാധനങ്ങൾ വാങ്ങണ വിൽക്കണമെന്നൊക്കെ പറഞ്ഞു. ഈ കമ്പനിയിൽ നടക്കുന്ന ഓരോ ആക്ടിവിറ്റിനെയും നമ്മൾ അക്കൗണ്ടിങ് ടേംസിൽ പറയുന്നതാണ് ട്രാൻസാക്ഷൻ എന്ന് പറഞ്ഞാൽ. അതും നമ്മൾ അടുത്തത് നമുക്ക് റവന്യൂ എന്താണെന്ന് പറയാം. റവന്യൂ എന്ന് പറഞ്ഞാൽ എന്താണ്? നമ്മളെ ബിസിനസ് ഫോം ചെയ്യണത് എന്തിനു തന്നെയാണ്? നമുക്ക് ഇൻകം ജനറേറ്റ് ചെയ്യാനായിട്ട്. അപ്പോൾ ബിസിനസ്സിൻ്റെ ഇൻകത്തിനെയാണ് റവന്യൂ എന്ന് പറയുന്നത്. പിന്നെ നമ്മളടുത്ത ടേം എന്താണ്? എക്സ്പെൻസ്. എക്സ്പെൻസ് എന്ന് പറഞ്ഞാൽ എന്താണ്? ഇൻകം ജനറേറ്റ് ചെയ്യാൻ വേണ്ടി നമ്മൾ പൈസ ചിലവാക്കണം. നമ്മൾ എമൗണ്ട് ഇൻവെസ്റ്റ് ചെയ്യണതിനാണ് അല്ലെങ്കിൽ പൈസ ചിലവാക്കണതിനാണ് നമ്മൾ എക്സ്പെൻസ് എന്ന് പറയുന്നത്. സാധാരണ നമുക്കറിയാം നമ്മുടെ സാലറി, റെൻറ്റ്, ഇലക്ട്രിസിറ്റി ബില്ല്, ഇതെല്ലാം പിന്നെ നമ്മൾ പർച്ചേസ് ചെയ്യണത്, ഇതെല്ലാം ബിസിനസ്സിൻ്റെ എക്സ്പെൻസുകളാണ്. ഇതും ആൾക്ക് ക്ലിയറായി. പിന്നെ അടുത്തത് പ്രോഫിറ്റ്. ബിസിനസ്സിൽ നമ്മൾ ഇൻകം മൈനസ് എക്സ്പെൻസ് ആണ് പ്രോഫിറ്റ് അല്ലേ? നമ്മൾ സാധാരണ ബിസിനസ് ഫോം ചെയ്യണത് തന്നെ പ്രോഫിറ്റ് ജനറേറ്റ് ചെയ്യാനാണ്. അപ്പോൾ ആ പ്രോഫിറ്റ് എന്ന് പറഞ്ഞാൽ എന്താണ്? നെറ്റ്, നമ്മളെ നെറ്റ് റവന്യൂ മൈനസ് എക്സ്പെൻസ് ആണ് പ്രോഫിറ്റ്. ലോസ് ആണെങ്കിൽ നേരെ തിരിച്ച്, നമ്മളുടെ എക്സ്പെൻസാണ് കൂടുതൽ, റവന്യൂ കുറവാണെന്നുണ്ടെങ്കിൽ അവിടെ ലോസാണ് ഉണ്ടാവുന്നത്. അതും ക്ലിയറായി. പിന്നെ അടുത്തത് ബാലൻസ് ഷീറ്റ്. ബാലൻസ് ഷീറ്റ് എന്ന് പറഞ്ഞാൽ എന്താണ്? ഒരു കമ്പനിയുടെ ഫിനാൻഷ്യൽ പൊസിഷനാണ് ബാലൻസ് ഷീറ്റ് എന്ന് പറഞ്ഞാൽ. കമ്പനിയിൽ അസറ്റ്, ലയബിലിറ്റി, ഓണേഴ്സ് ഇക്വിറ്റി ഇതെല്ലാം കൂടി ചേർന്നതാണ് ഒരു കമ്പനിയുടെ ബാലൻസ് ഷീറ്റ്. നമ്മൾ നേരത്തെ പറഞ്ഞ കേസാണ്, നമ്മളെ ദൊപ്പുവിൻ്റെ കേസാണെങ്കിൽ എന്താണ്? ഫിഫ്റ്റി തൗസൻഡാണ് ദൊപ്പുവിൻ്റെ കമ്പനിയുടെ അസറ്റ് എന്നുള്ളത്. ഓണേഴ്സ് ഇക്വിറ്റി എത്രയാണ്? പത്ത് ലക്ഷം. ദൊപ്പു ഇൻവെസ്റ്റ് ചെയ്തേക്കണ പത്ത് ലക്ഷമാണ് ഓണേഴ്സ് ഇക്വിറ്റി. ബാക്കിയുള്ളത് നാൽപ്പത് ലക്ഷം ബാങ്കിൽ നിന്ന് എടുത്തേക്കണതാണ്, അതാണ് ലയബിലിറ്റി. പിന്നെ ഇൻകം സ്റ്റേറ്റ്മെൻറ്റ്. നമ്മളൊരു വർഷം ബിസിനസ് ചെയ്തിട്ട് നമ്മൾ എത്രത്തോളം റവന്യൂ നേടി, എത്രത്തോളം അതിന് നമ്മൾ റവന്യൂ ഉണ്ടാക്കാൻ വേണ്ടി എത്ര എമൗണ്ട് ചിലവാക്കി, എന്നിട്ട് നമുക്ക് എന്ത് ലാഭം കിട്ടി, ഇതെല്ലാം ഉള്ളൊരു സ്റ്റേറ്റ്മെൻറ്റാണ് ഇൻകം സ്റ്റേറ്റ്മെൻറ്റ്. അതിൽ നിന്നാണ്, ഇൻകം സ്റ്റേറ്റ്മെൻറ്റിൽ നിന്നാണ് നമ്മൾ ഇൻകം ടാക്സ് ഒക്കെ അടയ്ക്കുന്നത്. നെറ്റ് നമ്മളുടെ ഇൻകം എത്രയുണ്ടോ അതനുസരിച്ചാണ് നമ്മൾ ടാക്സ് അടയ്ക്കുന്നത്. അപ്പോൾ അതാണ് ഇൻകം സ്റ്റേറ്റ്മെൻറ്റ്. അതും ദുപ്പുവിന് ക്ലിയറായി. പിന്നെ അടുത്തത് cash flow statement. Cash flow statement എന്ന് പറഞ്ഞാൽ എന്താണ്? റവന്യൂ സ്റ്റേറ്റ്മെൻറ്റ് ഉള്ളപ്പോൾ എന്തിനാണ് ക്യാഷ് ഫ്ലോ നോക്കുമ്പോൾ നമ്മളെന്താ പറയേണ്ടത്, പറഞ്ഞു കൊടുക്കേണ്ടത്? ഇപ്പം നമ്മൾ ക്രെഡിറ്റ് സെയിൽ ഉണ്ടായിരിക്കും അല്ലേ? ക്രെഡിറ്റ് സെയിൽ ഉണ്ടായിരിക്കും, നമ്മൾ ക്രെഡിറ്റ് പർച്ചേസ് ഉണ്ടായിരിക്കും. പിന്നെ നമുക്ക് കടം, നമ്മൾ ചിലപ്പോൾ ബാങ്കിൽ നിന്ന് കടം വാങ്ങുന്നുണ്ടാകും അല്ലേ? നമ്മൾ വാങ്ങിയ പൈസ നമ്മൾ തിരിച്ച് റിട്ടേൺ ചെയ്യുന്നുണ്ട്. അപ്പോൾ ബിസിനസ്സിൽ റവന്യൂ മാത്രമല്ല പൈസ വരുന്നത്, നമ്മൾ ലോൺ എടുത്താലും പൈസ വരുന്നുണ്ട്. അപ്പോൾ അങ്ങനെ ബിസിനസ്സിൽ വരുന്ന ക്യാ പൈസയുടെ വരവ് വരവും പോക്കുമാണ് നമ്മൾ ക്യാഷ് ഫ്ലോ സ്റ്റേറ്റ്മെൻറ്റിൽ കൂടെ പ്രിപ്പയർ ചെയ്ത് കൊടുക്കുന്നത്.
നമ്മൾ സാധാരണ ഇപ്പോൾ ബാങ്കുകാർക്കൊക്കെ കമ്പൽസറിയാണ് ക്യാഷ് ഫ്ലോ സ്റ്റേറ്റ്മെൻറ്റ്. അപ്പോൾ അതും ക്ലിയറായി. പിന്നെ ഡിപ്രീസിയേഷൻ. ഡിപ്രീസിയേഷൻ എന്ന് പറഞ്ഞാൽ എന്താണ്? നമ്മൾ കുറേ അസറ്റ് വാങ്ങിയിട്ടിട്ടുണ്ട് അല്ലേ? ഇലക്ട്രിക് ഫിറ്റിങ്സ്, ഫർണിച്ചർ, കമ്പ്യൂട്ടർ, പിന്നെ നമ്മൾ വണ്ടിയുണ്ട്. ഇതെല്ലാം എന്താണ്? ഒരു വർഷം നമ്മളിപ്പോൾ വാങ്ങിയ വിലയല്ല നമുക്കൊരു വർഷം കഴിയുമ്പോൾ നമുക്ക് കിട്ടുന്നത്. നമ്മൾ ഉപയോഗിക്കുന്നതിനൊരു തേയ്മാനം ഉണ്ടാകും. ആ തേയ്മാനത്തിനാണ് നമ്മൾ ഡിപ്രീസിയേഷൻ എന്ന് പറയുന്നത്. ഇതെല്ലാം പറഞ്ഞിട്ട് ആൾക്ക് അത്യാവശ്യം കാര്യങ്ങൾ മനസ്സിലായി കഴിഞ്ഞ് ഇനിയിപ്പോൾ നമ്മളത് എങ്ങനെ അക്കൗണ്ട് ചെയ്യണം എന്നുള്ളതാണ് ആളുടെ ഒരു സംശയം. ഇപ്പോൾ പൈസ വരണ പോണ്, നമ്മൾ റവന്യൂ ജനറേഷൻ എന്നൊക്കെ പറഞ്ഞു. ഈ റവന്യൂ എന്ന് പറയുമ്പോൾ നമ്മളെന്താണ്? നമ്മൾ സെയിൽസ് ആണ് നമ്മൾ റവന്യൂ ആയിട്ട് അക്കൗണ്ട് ചെയ്യണമെന്ന് പറഞ്ഞു. അപ്പോൾ പൈസ കിട്ടുമ്പോഴാണോ നമ്മൾ കണക്ക് എഴുതുന്നത്, അതല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ സാധനം സെയിൽ ചെയ്യുമ്പോൾ തന്നെ കണക്ക് എഴുതണമെന്നുള്ളതാണ് അടുത്തൊരു ക്വസ്റ്റ്യൻ ഉള്ളത്. അപ്പോൾ നമ്മൾ അക്കൗണ്ടിങ്ങിൽ അക്കൗണ്ടിങ്ങിൻ്റെ ബേസ് എന്താണ്? അക്രൂവൽ ബേസിസിലാണ് നമ്മൾ കണക്ക് എഴുതേണ്ടത് നോർമലി. അക്രൂവൽ ബേസ് എന്ന് പറഞ്ഞാൽ എന്താണ്? നമ്മളൊരു ട്രാൻസാക്ഷൻ നടന്നു കഴിഞ്ഞാൽ നമ്മളത് റെക്കോർഡ് ചെയ്യണം. പൈസ കിട്ടിയില്ല എന്നുള്ളത് നമുക്ക് സെക്കൻഡറിയാണ്. ഇപ്പോൾ നമ്മൾ ഈ മാസം നമുക്കൊരു പത്ത് ലക്ഷം രൂപ നമ്മൾ സെയിൽസ് നടത്തിയിട്ടുണ്ട്. ആ സെയിൽസ് നടത്തിയപ്പോൾ നമുക്ക് അഞ്ച് ലക്ഷം രൂപയെ ആൾക്കാർ നമുക്ക് പൈസ തന്നിട്ടുള്ളൂ. ബാക്കി അഞ്ച് ലക്ഷം നമ്മൾ ക്രെഡിറ്റിനാണ് സെയിൽ ചെയ്തേക്കുന്നത്. അപ്പോൾ അക്രൂവൽ ബേസിസിൽ അക്കൗണ്ട് ചെയ്യുമ്പോൾ നമ്മൾ എന്ത് ചെയ്യണം? ഈ പത്ത് ലക്ഷം നമ്മളുടെ സെയിൽസ് ആയിട്ട് തന്നെ അക്കൗണ്ട് ചെയ്യണം. അതേപോലെ തന്നെ ഇപ്പോൾ നമുക്കറിയാലോ, നമ്മളിപ്പോൾ റെൻ്റൊക്കെ കൊടുക്കുന്നത് അപ്പം തന്നെ ക്യാഷായിട്ട് ഇപ്പോൾ ഈ മാസം റെൻറ്റ് നമ്മൾ ഈ മാസമല്ല കൊടുക്കുന്നത്, അടുത്ത മാസമാണ് കൊടുക്കുന്നത്. അതും നമ്മളെന്താണ് അക്രൂവൽ ബേസിസിലാണ് നമ്മൾ അക്കൗണ്ട് ചെയ്യേണ്ടത്. റെൻറ്റ് എപ്പോഴാണോ നമ്മൾ ഈ മാസത്തെ റെൻറ്റ് ഈ മാസം തന്നെ നമ്മൾ കണക്കിൽ കാണിക്കണം. അടുത്ത മാസം നമ്മൾ കൊടുക്കുന്നുള്ളൂ. കൊടുക്കുമ്പോൾ എന്ത് വരും? അതിനകത്ത് ക്യാഷ് ഫ്ലോ സ്റ്റേറ്റ്മെൻറ്റിലേക്ക് വരും. അക്രൂവൽ ബേസിസിൽ അക്കൗണ്ട് ചെയ്യുമ്പോൾ അതാത് സമയത്ത് ട്രാൻസാക്ഷൻ നമ്മൾ അതാത് സമയത്ത് തന്നെ അക്കൗണ്ട് ചെയ്യണം. അപ്പോൾ ദപ്പുനത് ക്ലിയറായി. അപ്പം എത്ര സെയിൽ നടന്നാലും ആ സെയിൽസ് എല്ലാം കാണിക്കണം. പൈസ കിട്ടിയില്ലേ എന്നുള്ളത് നോക്കണ്ട എന്നുള്ളത് ആൾക്ക് മനസ്സിലായി. ഇനി അടുത്തത് നമ്മൾ ക്യാഷ് ബേസിൽ അക്കൗണ്ട് ചെയ്യുന്നത് എങ്ങനെയാണ്? നമ്മൾ കച്ചവടം നടന്നു എന്ന് വെച്ച് കഴിഞ്ഞാലും പൈസ കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ നമുക്കത് അക്കൗണ്ട് ചെയ്യണ്ട. പൈസ ഇപ്പോൾ നമ്മളിപ്പോൾ ഒരാൾക്ക് വണ്ടി വാടകയ്ക്ക് വിളിച്ച് നമ്മൾ അയാളോട് പറയുന്നത് ഞങ്ങൾ പൈസ പിന്നെ തരാമെന്ന് പറഞ്ഞാൽ അതും നമുക്ക് കൊടുക്കുമ്പോഴേ അക്കൗണ്ട് ചെയ്താൽ മതി. അങ്ങനെ ആ നമ്മൾ ട്രാൻസാക്ഷൻ നടത്തുന്ന സമയത്ത് അക്കൗണ്ട് ചെയ്യുന്നതിനാണ് ക്യാഷ് ബേസിസ് എന്ന് പറയുന്നത്. പക്ഷേ നമ്മൾ എന്താണ് അക്കൗണ്ടിങ്ങിന് വേണ്ടി നമ്മൾ ടാക്സേഷൻ പർപ്പസിന് വേണ്ടി നമ്മൾ അക്രൂവൽ ബേസിസാണ് നോർമലി ഫോളോ ചെയ്യേണ്ടത്. ഇനി നമുക്ക് ട്രാൻസാക്ഷൻ എങ്ങനെയാണ് റെക്കോർഡ് ചെയ്യണമെന്ന് ആൾക്ക് മനസ്സിലാക്കി കൊടുക്കണ്ടേ? നമ്മൾ നമ്മളെ കയ്യിൽ എന്താ ഉള്ളത്? ആൾ കുറേ പർച്ചേ കമ്പ്യൂട്ടർ വാങ്ങിയതിൻ്റെ ബില്ല്, വണ്ടി വാങ്ങിയതിൻ്റെ ബില്ല്, കുറേ മുപ്പത് ലക്ഷത്തിൻ്റെ പർച്ചേസ് ബില്ല്, ഇതെല്ലാം നമുക്ക് കൊണ്ട് തന്നിട്ടുണ്ട്. നമ്മളത് സിസ്റ്റത്തിൽ റെക്കോർഡ് ചെയ്യുന്ന പ്രൊസീജിയറിനെയാണ് നമ്മൾ പറയുന്നത് ജേണൽ എന്ന് പറയുന്നത്.
പിന്നെ അടുത്തത് ലെഡ്ജേഴ്സ്. ലെഡ്ജർ എന്ന് പറഞ്ഞാൽ എന്താണ്? നമ്മൾ സാധാരണ പറയൂലേ, ഇന്നയാളുടെ ലെഡ്ജർ എടുക്കണം, ഇന്നയാളുടെ സ്റ്റേറ്റ്മെൻറ്റ് എടുക്കണം എന്നൊക്കെ പറയൂലേ. ആ സ്റ്റേറ്റ്മെൻറ്റിനെയാണ് നമ്മൾ ആ സ്റ്റേറ്റ്മെൻറ്റ് എടുക്കണത് എങ്ങനെയാണ്? നമ്മൾ ലെഡ്ജർ വൈസ് ആയിട്ടാണ് സ്റ്റേറ്റ്മെൻറ്റ് എടുക്കുന്നത്. ഇപ്പോൾ ലെഡ്ജർ എന്ന് പറഞ്ഞാൽ എന്താണ്? ഒരു പർട്ടിക്കുലർ ട്രാൻസാക്ഷൻ ഒരേ ഐറ്റത്തിൽ തന്നെ നമ്മൾ ഇട്ടു പോകും. ഇപ്പം എക്സാമ്പിൾ പറഞ്ഞാൽ നമ്മൾ സെയിൽസ് റെക്കോർഡ് ചെയ്യണം. സെയിൽസ് റെക്കോർഡ് ചെയ്യണമെന്നുണ്ടെങ്കിൽ നമ്മൾ എല്ലാ ദിവസവും ആ സെയിൽ ആ പറ്റ ആ ഹെഡിൽ തന്നെയാണ് നമ്മൾ അക്കൗണ്ട് ചെയ്യുന്നത്. അപ്പോൾ എന്താണ്, ഒരു മാസം ആകുമ്പോഴേക്കും നമ്മൾ ഇത്ര എമൗണ്ട് സെയിൽ നടത്തിയത് നമുക്കറിയാൻ പറ്റും. അപ്പോൾ ഒരേ ക്യാരക്ടേഴ്സുള്ള ട്രാൻസാക്ഷൻ നമ്മൾ സമ്മറൈസ് ചെയ്തെടുക്കുന്ന ഒരു സ്റ്റേറ്റ്മെൻറ്റാണ് ലെഡ്ജർ എന്ന് പറഞ്ഞാൽ. അപ്പോൾ അതും നമുക്ക് ക്ലിയറായി. ഇനി അടുത്തത് ട്രയൽ ബാലൻസ്. നമ്മൾ ഫിനാൻഷ്യൽ സ്റ്റേറ്റ്മെൻറ്റ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ വർക്കെല്ലാം ചെയ്യണത് അല്ലേ. ബാലൻസ് ഷീറ്റ് ഉണ്ടാക്കി കൊടുക്കണ ആൾക്ക് ഒരു പ്രോഫിറ്റ് ആൻഡ് ലോസ് അക്കൗണ്ടൊക്കെ ഉണ്ടാക്കി കൊടുത്താലേ കൃത്യമായിട്ട് നമ്മൾ ആ ബിസിനസ്സിൻ്റെ ബിസിനസ് പ്രോഫിറ്റ് ആണോ ലോസ് ആണോ എന്ന് നമുക്ക് കാണിച്ചു കൊടുക്കാൻ പറ്റുള്ളൂ. അപ്പം അതിന് വേണ്ടി നമ്മൾ എന്ത് ചെയ്യണം, ഈ ലെഡ്ജേഴ്സിൽ നിന്ന് ഒരു ട്രയൽ ബാലൻസ് ഉണ്ടാക്കും. ലെഡ്ജറിൻ്റെ നെറ്റ് റിപ്പോർട്ടിംഗ് ആണ് ട്രയൽ ബാലൻസ് എന്ന് പറഞ്ഞാൽ. ലെഡ്ജേഴ്സിൽ എന്താണ്, നമ്മൾ സെയിൽസ് ഉണ്ടാകും, പർച്ചേസ് ഉണ്ടാകും, അതേപോലെ തന്നെ നമ്മൾ electricity bill, travelling expense, salary കൊടുത്തത്, ഓഫീസ് എക്സ്പെൻസ്, അങ്ങനെ എല്ലാ എക്സ്പെൻസും ഇതേപോലെ ഉണ്ടായിരിക്കും. ആ ആ സ്റ്റേറ്റ്മെൻറ്റിൻ്റെ ഒരു സമ്മറിയാണ് ട്രയൽ ബാലൻസ് എന്ന് പറഞ്ഞാൽ. അവിടെ നമ്മളുടെ എക്സ്പെൻസും റിപ്പോർട്ട് ചെയ്തിട്ടുണ്ടാകും, നമ്മളുടെ ഇൻകം റിപ്പോർട്ട് ചെയ്തിട്ടുണ്ടാകും. അതിനെയാണ് ട്രയൽ ബാലൻസ് എന്ന് പറയുന്നത്. പിന്നെ അടുത്ത് നമുക്കൊരു അഡ്ജസ്റ്റഡ് ട്രയൽ ബാലൻസ് ഉണ്ട്. അഡ്ജസ്റ്റഡ് ട്രയൽ ബാലൻസ് എന്ന് പറഞ്ഞാൽ എന്താണ്, നമ്മളൊരു ഫിനാൻഷ്യൽ സ്റ്റേറ്റ്മെൻറ്റ് ഉണ്ടാക്കുമ്പോൾ ട്രയൽ ബാലൻസ് മാത്രം പോരാ, നമ്മൾ ഡിപ്രീസിയേഷൻ എന്നൊക്കെ പറഞ്ഞു. ഡിപ്രീസിയേഷനൊക്കെ ഇടുന്നത് എപ്പോഴാണ്, ഒരു സീനിയർ accountant അല്ലെങ്കിൽ ഒരു കുറച്ച് കാര്യങ്ങളെല്ലാം പഠിച്ചറിഞ്ഞ ഒരു accountant ഒരു ഇൻകം ടാക്സിൻ്റെ റിപ്പോർട്ടൊക്കെ സ്റ്റേറ്റ്മെൻറ്റൊക്കെ റെഡിയാക്കുമ്പോൾ കുറേ ട്രാൻസാക്ഷൻ ഇടും. ആ ഇട്ടതിന് ശേഷമുള്ള ഒരു ട്രയൽ ബാലൻസിനാണ് അഡ്ജസ്റ്റഡ് ട്രയൽ ബാലൻസ് എന്ന് പറയുന്നത്. പിന്നെ ഇൻവെൻട്രി. ഇൻവെൻട്രി എന്ന് പറഞ്ഞാൽ എന്താണ്, നമ്മൾ മുപ്പത് ലക്ഷം ഓടി എടുത്തിട്ട് നമ്മൾ വാങ്ങി വെച്ചേക്കണ എന്താണ്, ബിസിനസ്സിന് സെല്ല് ചെയ്യാനുള്ള അല്ലേ, സോൾഡ് ഔട്ട് ചെയ്യാനുള്ള കുറേ മെറ്റീരിയലും റോ മെറ്റീരിയലും ഫിനിഷ്ഡ് ഗുഡ്സും അല്ലേ. ഫർണിച്ചർ ഉണ്ട് നമ്മളതിൽ, table, dining table, sofa set, ഇതെല്ലാം നമ്മൾ വാങ്ങി വെച്ചിട്ടുണ്ട്. പിന്നെ കുറേ പ്ലൈവുഡും സാധനങ്ങളൊക്കെ ഇൻറ്റീരിയർ വർക്കിന് നമ്മൾ വാങ്ങി വെച്ചിട്ടുണ്ട്. ഇത്തരം റോ മെറ്റീരിയലും ഫിനിഷ്ഡ് ഗുഡ്സിൻ്റെ ഒരുമിച്ചുള്ളൊരു കൂട്ടത്തിനാണ് നമ്മൾ ഇൻവെൻട്രി എന്ന് പറയുന്നത്. പിന്നെ ക്യാപിറ്റൽ. ക്യാപിറ്റൽ എന്ന് പറഞ്ഞാൽ എന്താണ്, അവിടുത്തെ ഓണർ ആരാണോ ആ ഓണർ ബിസിനസ്സിൽ നിന്ന് കൊടുക്കണ എമൗണ്ടിനെയാണ് ക്യാപിറ്റൽ എന്ന് പറയുന്നത്. പിന്നെ അതുകൂടാതെ ബിസിനസ്സിൽ പ്രോഫിറ്റ് ഉണ്ടെങ്കിലും ആ ഓണർക്ക് തന്നെ എടുക്കാൻ പറ്റും അല്ലേ. അപ്പോൾ ബിസിനസ് സ്റ്റാർട്ട് ചെയ്യാൻ വേണ്ടി ഓണർ ബിസിനസ്സിന് കൊടുക്കുന്ന എമൗണ്ടാണ് ക്യാപിറ്റൽ എന്ന് പറഞ്ഞാൽ. അതർവൈസ് അതിന് നമ്മൾ ഒരു ഓണേഴ്സ് ഇക്വിറ്റിയുടെ ഭാഗമായിട്ടാണ് ഈ ക്യാപിറ്റലിന് വരുന്നത്.
ഇനി അടുത്തത് എന്താണ്? Gross profit. Gross profit എന്ന് പറഞ്ഞാൽ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അല്ലേ, നമ്മൾ സാധാരണ ഒരു സാധനം വാങ്ങുമ്പോൾ ഇപ്പം ദൊപ്പ് എങ്ങനെ എന്താ വിചാരിക്കേണ്ടത്, ഒരു ഇരുപത്തയ്യായിരം രൂപയ്ക്ക് ഒരു സോഫ സെറ്റ് വാങ്ങി. ഇരുപത്തയ്യായിരം രൂപയ്ക്ക് സോഫ സെറ്റ് വാങ്ങുമ്പോൾ അതിന് അത് നമ്മ അവിടേക്ക് കൊണ്ടുവരാനായിട്ട് കൊണ്ടുവരാനായിട്ടൊരു രണ്ടായിരം രൂപ ആൾ ട്രാവലിംഗ് ഫ്ലൈറ്റ് ചാർജ് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇരുപത്തഞ്ചും രണ്ടും ഇരുപത്തേഴായിരം രൂപയാണ് ആളുടെ അത് പർച്ചേസ് ചെയ്ത കോസ്റ്റ്. ആ ഇരുപത്തേഴായിരം രൂപയ്ക്ക് വാങ്ങിയ സാധനം നാൽപ്പതിനായിരം രൂപയ്ക്കാണ് വിറ്റത്. അപ്പോൾ ഇരുപത്തേഴായിരം രൂപയ്ക്ക് വാങ്ങിയത് നാൽപ്പതിനായിരം രൂപയ്ക്ക് വിൽക്കുമ്പോൾ അതിനകത്ത് പതിമൂവായിരം രൂപ ആളുടെ ലാഭമുണ്ട്. ആ ലാഭത്തിനാണ് ഗ്രോസ് പ്രോഫിറ്റ് എന്ന് പറയുന്നത്. അപ്പോൾ ഗ്രോസ് പ്രോഫിറ്റിൽ നിന്നാണ് നമ്മൾ നമ്മളുടെ അല്ലേ ആ വിൽക്കാൻ അതൊക്കെ വിൽക്കാൻ വേണ്ടി അവിടെ ഒരാളെ വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മൾ accountant ഉണ്ട്, പിന്നെ അതുകൂടാതെ നമ്മളുടെ ഓഫീസ് എക്സ്പെൻസ്, കറണ്ട് ബില്ല് ഇതെല്ലാം ഉണ്ട്. ഇതെല്ലാം പോണത് എവിടെ നിന്നാണ്? ഈ ഇവിടെ കിട്ടിയ പതിമൂവായിരം രൂപ. അല്ലെങ്കിൽ പതിമൂവായിരം നമുക്ക് ഒരു സാധനം വിറ്റിട്ട് കിട്ടി. അതേപോലെ കുറേ സാധനങ്ങൾ വിറ്റുമ്പോൾ വിൽക്കുമ്പോൾ കിട്ടുന്ന ആ ഗ്രോസ് പ്രോഫിറ്റിൽ നിന്നാണ് നമ്മളുടെ എക്സ്പെൻസുകൾക്കൊക്കെ പോണത്. അപ്പോൾ ഗ്രോസ് പ്രോഫിറ്റ് എന്ന് പറഞ്ഞാൽ എന്താണ്? നമ്മൾ ആ ട്രേഡ് ചെയ്യുമ്പോൾ കിട്ടുന്ന ഒരു പ്രോഫിറ്റാണ് ഗ്രോസ് പ്രോഫിറ്റ്. നെറ്റ് പ്രോഫിറ്റ് എന്ന് പറഞ്ഞാൽ എന്താണ്? നമ്മൾ ഈ കിട്ടിയ ബാലൻസ് ട്രേഡിങ് കഴിഞ്ഞ് കിട്ടിയ പ്രോഫിറ്റിൽ നിന്ന് നമ്മളുടെ എക്സ്പെൻസുകളെല്ലാം കഴിച്ച് ബാക്കിയുള്ളൊരു എമൗണ്ടാണ് നെറ്റ് പ്രോഫിറ്റ്. വർക്ക് ചെയ്ത് തുടങ്ങുമ്പോൾ കുറച്ചും കൂടെ ക്ലിയർ ആകും. നമ്മൾ വർക്ക് ചെയ്ത് കുറച്ച് കഴിയുമ്പോൾ നമുക്ക് ക്ലിയർ ആയിട്ട് നമുക്കത് പുനഃ പിക്ചർ കാണിച്ചു കൊടുക്കാം, എന്താണ് ഗ്രോസ് പ്രോഫിറ്റ്, എന്താണ് നെറ്റ് പ്രോഫിറ്റ് എന്നുള്ളത്. അപ്പോൾ ആൾക്ക് കുറച്ചും കൂടെ ക്ലിയർ ആവും ആവും. പിന്നെ ഫിക്സഡ് അസെറ്റ്. ഫിക്സഡ് അസെറ്റ് എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഇതിപ്പോൾ എന്തൊക്കെ അസറ്റ് വാങ്ങി വെച്ചിട്ടുണ്ട്? കമ്പ്യൂട്ടർ വാങ്ങിയിട്ടുണ്ട് അല്ലേ, കമ്പ്യൂട്ടർ വാങ്ങിയിട്ടുണ്ട്, ഇലക്ട്രിക് ഫിറ്റിങ്സ് വാങ്ങിയിട്ടുണ്ട്, പിന്നെ അത് കൂടാതെ എന്താണ് വാങ്ങിയിരിക്കണത്? ഡെലിവറി വെഹിക്കിൾ വാങ്ങിയിട്ടുണ്ട്. ഈ മൂന്നെണ്ണം എന്താണ്? ലോങ് ടൈം പർപ്പസിന് വേണ്ടി കണ്ടിട്ടാണ് ഇൻവെസ്റ്റ് ചെയ്തേക്കുന്നത് ബിസിനസ്സിൽ. അപ്പോൾ ആ ലോങ് ടൈം പർപ്പസിന് വേണ്ടി നമ്മൾ ഇൻവെസ്റ്റ് ചെയ്യുന്ന എമൗണ്ടാണ് എമൗണ്ടിനെയാണ് നമ്മൾ അസറ്റ് വാങ്ങണതിനെയാണ് നമ്മൾ ഫിക്സഡ് അസറ്റ് എന്ന് പറയുന്നത്. അത് ലോങ് ടൈം ആണ്. കറണ്ട് അസറ്റ് എന്ന് പറഞ്ഞാൽ എന്താണ്? നമ്മളത് നമുക്ക് ആവശ്യം വരുമ്പോൾ വേഗം അതിനെ കൺവേർട്ട് ചെയ്ത് ക്യാഷാക്കി മാറ്റാൻ പറ്റും. ഫോർ എക്സാമ്പിൾ, ഇപ്പോൾ ഇവിടെ അവിടെ സ്റ്റോക്ക് മുപ്പത് ലക്ഷത്തിൻ്റെ സ്റ്റോക്ക് ഇരിക്കുന്നുണ്ട്. ആ മുപ്പത് ലക്ഷത്തിൻ്റെ സ്റ്റോക്ക് എന്താണ്? അത് വിറ്റ് വിറ്റ് വിറ്റും കണ്ട് ക്യാഷായിട്ട് കൺവേർട്ട് ചെയ്ത് വരും. അപ്പോൾ അത് ആ അത്തരം കൺവേർട്ടബിൾ ക്യാഷ് അസറ്റിനെയാണ് കറണ്ട് അസറ്റ് എന്ന് പറയുന്നത്. പിന്നെ ലോങ് ടേം ലയബിലിറ്റി. ഈ ലോങ് ടേം ലയബിലിറ്റി എന്ന് പറഞ്ഞാൽ എന്താണ്? നമ്മളൊരു ഫിക്സഡ് ടേം പറഞ്ഞിട്ടുണ്ട്, അഞ്ച് വർഷം അല്ലേ? അഞ്ച് വർഷം അങ്ങനെ ഒരു ടേം പറഞ്ഞെടുക്കുന്ന ലയബിലിറ്റിയാണ് ലോങ് ടേം ലയബിലിറ്റി എന്ന് പറഞ്ഞാൽ. പെട്ടെന്ന് തന്നെ നമുക്കതിപ്പോൾ ഒരു വർഷത്തിനുള്ളിലായിട്ട് വീട്ടണ്ടായ ലോൺ. അപ്പോൾ ഒരു വർഷത്തിന് മുകളിലുള്ള എല്ലാ ബാധ്യതകളെയും ലയബിലിറ്റിനെയും എന്താ പറയേണ്ടത്? ലോങ് ടേം ലയബിലിറ്റി എന്നുള്ള ഹെഡിലേക്കാണ് നമ്മൾ ഇടേണ്ടത് ബാലൻസ് ഷീറ്റിൽ. പിന്നെ കറണ്ട് ലൈബിലിറ്റി എന്ന് പറഞ്ഞാലോ, നമ്മളിപ്പോൾ തന്നെ വീട്ടാനുള്ള കടങ്ങൾ. ഇപ്പം നമ്മൾ ഈ മാസം നമുക്ക് സാലറി തരാനുണ്ട്, അത് നമുക്ക് ഇപ്പം ഇപ്പം ഇന്ന് തന്നില്ലെങ്കിൽ നമുക്ക് നാളെ തരാനുള്ളതാണ്. നമ്മൾ വാടക, ബിൽഡിങ്ങിൻ്റെ വാടക കൊടുക്കാനുണ്ട്, അതും നമുക്ക് അപ്പം അപ്പം തന്നെ കൊടുത്തു പോകേണ്ടതാണ്. അങ്ങനെ അത്തരം ഷോ അങ്ങനത്തെ ലൈബിലിറ്റിനെയാണ് നമ്മൾ കറണ്ട് ലൈബിലിറ്റി എന്ന് പറയുന്നത്. പിന്നെ അടുത്തത് എന്താണ് മനസ്സിലാക്കി കൊടുക്കാനുള്ളത്? Sundry debtors. Sundry debtors എന്ന് പറഞ്ഞാൽ ഇപ്പം നമ്മൾ ബിസിനസ് തുടങ്ങി സ്വാഭാവികമായിട്ടും നമ്മളുടെ സെയിൽസ് തുടങ്ങും അല്ലേ? സെയിൽസ് തുടങ്ങുമ്പോൾ നമ്മളെല്ലാവർക്കും നമുക്ക് ക്യാഷ് സെയിലല്ല, ഇപ്പം എല്ലാവരും സാധനം വന്നപ്പോൾ തന്നെ വാങ്ങി പൈസ തന്ന് പോകില്ല. വലിയ കച്ചവടമൊക്കെ ആണെന്നുണ്ടെങ്കിൽ നമ്മൾ കടത്തിന് കൊടുക്കും. ആ കടത്തിന് കൊടുത്താൽ ആ വാങ്ങണ ആളെ പറയുന്നതാണ് സൺട്രി ഡെപ്റ്റർ. അവർ നമുക്ക് പൈസ ഇങ്ങോട്ട് തരാനുണ്ട്. പത്ത് ലക്ഷം രൂപയ്ക്ക് സാധനം വാങ്ങി കൊണ്ടുപോയിട്ട് അവർ നമുക്ക് രണ്ട് ലക്ഷം രൂപ തന്നിട്ടുള്ളൂ, ബാക്കി എട്ട് ലക്ഷം നമുക്ക് തരാനുണ്ട്. അപ്പം നമ്മൾ അവരെന്ത് പറയും? സൺട്രി ഡെപ്റ്റേഴ്സ് എന്നുള്ള പേരിട്ടാണ് വിളിക്കുന്നത്. ഇനി അടുത്തത് സൺട്രി ക്രെഡിറ്റേഴ്സ്. സൺട്രി ക്രെഡിറ്റേഴ്സ് എന്ന് പറഞ്ഞാൽ എന്താണ്? അപ്പം നമ്മൾ ഇതേപോലെ തന്നെ വാങ്ങുമ്പോഴും നമ്മളും കടത്തിനെ വാങ്ങുള്ളൂ. അപ്പം നമ്മൾ എന്ത് ചെയ്യും? നമ്മളുടെ ക്രെഡിറ്റേഴ്സ് ആയിട്ടാണ് നമ്മൾ ആ പാർട്ടികളെയൊക്കെ റെക്കോർഡ് ചെയ്യണത്. അപ്പം ഇനി നമുക്കിപ്പോൾ ക്ലിയർ ആയിട്ട് പറയാമല്ലോ, നമ്മൾക്ക് പൈസ കിട്ടാനുള്ള ആൾക്കാരെ നമ്മൾ ഡെപ്റ്റേഴ്സ് എന്ന് പറയും, നമുക്ക് കൊടുക്കാനുള്ള ആൾക്കാരെ ക്രെഡിറ്റേഴ്സ് എന്ന് പറയും. അപ്പോൾ ദപ്പുവിന് ഡെറ്റർ ആരാണ് ക്രെഡിറ്റർ ആരാണെന്ന് മനസ്സിലായി. അപ്പോൾ പൈസ ചോദിക്കുമ്പോൾ ചോദിക്കാൻ പറയുമ്പോൾ നമ്മൾ ആരോടാണ് നമ്മൾ ചോദിക്കാൻ പറയേണ്ടത്? ഡെറ്റേഴ്സിൻ്റെ ലിസ്റ്റ് എടുക്കണം എന്നുള്ളത് ആൾക്ക് മനസ്സിലായി കഴിഞ്ഞു. അപ്പം അത്യാവശ്യം ബിസിനസ്സിൽ ബിസിനസ്സിൻ്റെ അക്കൗണ്ടിങ് ടേംസ് വെച്ച് തന്നെ ആൾ സംസാരിക്കാൻ പഠിച്ചിട്ടുണ്ട്. നെക്സ്റ്റ് നമുക്ക് ആൾക്കാർ ട്രാൻസാക്ഷനൊക്കെ എങ്ങനെ, ഇപ്പോൾ ഈ കുറേ സാധനങ്ങൾ വാങ്ങി, ഈ കമ്പ്യൂട്ടർ വാങ്ങി അത് ഇതൊക്കെ പറയണ്ടല്ലോ, നമുക്കത് ടാലിയിലൊന്ന് റെക്കോർഡ് ചെയ്ത് കാണിച്ചു കൊടുക്കാം. ടാലിയിൽ റെക്കോർഡ് ചെയ്തിട്ട് നമുക്ക് റിപ്പോർട്ട് എടുത്ത് കൊടുക്കാം ആൾക്ക്. ഇതാണ് ഇപ്പോഴത്തെ ഒരു ഫിനാൻഷ്യൽ പൊസിഷൻ, ഇത് കറക്റ്റായിട്ടുള്ള ട്രാൻസാക്ഷൻ റെക്കോർഡ് ചെയ്യണമൊക്കെ നമുക്ക് കാണിച്ചു കൊടുക്കാം. നെക്സ്റ്റ് ക്ലാസ്സിൽ നമുക്ക് ടാലിയിൽ ഈ ട്രാൻസാക്ഷനൊക്കെ റെക്കോർഡ് ചെയ്ത് കാണിക്കാം. നിങ്ങൾക്ക് ഇഷ്ട ഇത് സംശയമുണ്ടെങ്കിൽ ഞാൻ പറഞ്ഞ പോലെ നിങ്ങളൊന്ന് മെസ്സേജ് ചെയ്യുക, ഞാൻ ക്ലിയർ ആക്കി തരാം. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ ഫ്രണ്ട്സിന് ഒന്ന് ഷെയർ ചെയ്യുക. തീർച്ചയായിട്ടും നമ്മളൊരു നയൻറ്റി ഡേ കഴിയുമ്പോഴേക്കും നിങ്ങൾക്ക് നിങ്ങളൊരു എക്സ്പെർട്ട് accountant ആയിരിക്കും എന്നുള്ളത് എനിക്ക് നല്ല ഉറപ്പുണ്ട്. ഒപ്പം തന്നെ പോരണം, നിങ്ങൾ നൂറ് ശതമാനം നിങ്ങൾ എൻ്റെ ഒപ്പം തന്നെ മനസ്സിലാക്കി പോന്നാൽ നമുക്ക് നെക്സ്റ്റ് ന്യൂ ഇയർ എന്നുള്ളത് നമുക്കൊരു ജോലിക്ക് കയറാൻ പാകത്തിന് റെഡിയാവാം. Okay, bye bye.